India ശരിക്കും പറഞ്ഞ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ് ഇപ്പോൾ. കാരണം നമ്മളിപ്പം ഏത് ഇഷ്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് മതപരമായിട്ട് ചുരുക്കുകയാണ്. ഹിന്ദു ഹിന്ദു വേഴ്സസ് അതർ റിലിജ്യൻസ്, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ അമ്പലത്തിന്റെ പൈസ കടത്തിക്കൊണ്ട് പോവുകയാണ്. ഇത് വലിയൊരു നാരറ്റീവാണ് പുറത്ത്. അപ്പൊ ഇതിന് മറുപടിയായിട്ട് അവർ പറയും, K G Balakrishnan chief justice ആയിരുന്നപ്പോൾ മൻമോഹൻ സിംഗിന്റെ പാർട്ടിയിൽ പങ്കെടുത്തില്ലേ പത്ത് മുന്നൂറ് പേരുള്ളൂ. പത്ത് മുന്നൂറ് പേരുള്ളപ്പോൾ എല്ലാ ഗസ്റ്റുകളും ഉള്ള സ്ഥാനത്ത് ചീഫ് ജസ്റ്റിസ് വരുന്ന പോലെയാണോ സ്വന്തം വീട്ടിൽ വൺ ടു വൺ? അവർ കൊടുങ്ങല്ലൂർ പോലത്തെ ഒരു ബഹു മത ബഹു സ്വരമുള്ള ഭയങ്കര വൈവിധ്യമുള്ള പ്ലൂറലായിട്ടുള്ള ഒരു സിറ്റി ടൗണിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഹൈന്ദവവൽക്കരണം, ഹിന്ദു അന്തരീ അവർ വിളിക്കുന്ന ഹിന്ദു അന്തരീക്ഷം, എങ്ങനെ പ്രദേശിലെ ജനങ്ങൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ, വോട്ട് ചെയ്യുമ്പോൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ കേരളം പോലെ ആയിത്തീരും എന്നുള്ളൊരു.
നമ്മൾ പക്ഷെ അതിനെ ഭയങ്കര തമാശയായിട്ട് എടുത്ത് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഉത്തർപ്രദേശുകാർ മുഴുവൻ വോട്ട് ചെയ്യാതിരിക്കും, അപ്പൊ കേരളം ആവാനാണ് അവർക്ക് ആഗ്രഹം. അങ്ങനെ നമ്മളതൊരു ചെറിയ ട്രോള് പോലെ എടുത്തുള്ളൂ.
നമ്മൾ റിലിജ്യൻ ഉപയോഗിച്ച് പ്രചരണം നടത്തിയാൽ, ഹേറ്റ് സ്പീച്ച് അല്ലെങ്കിൽ റിലിജ്യൻ ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിസ്ക്വാളിഫൈ ചെയ്തത് പി സി തോമസ്.
അത് ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യമായിരുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഇലക്ഷനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഒരു പാർട്ടി ബി ജെ പിനെ ആർ എസ് എസിനെ അളക്കാൻ പറ്റില്ല എന്ന്. ഇപ്പൊ കഴിഞ്ഞ ഈ ഇലക്ഷനിൽ അവർക്ക് രണ്ടിൽ മൂന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന് പറയും കിട്ടാതിരിക്കുകയും ചെയ്തു ഒന്ന് ഒതുങ്ങിയൊക്കെ ഇരുന്നപ്പോ ശരിക്കും കുറെ മനുഷ്യർ വിചാരിച്ചോ ഇവരെ കൊണ്ടുള്ള വലിയ ശല്യമൊക്കെ തീർന്നെന്ന് പറയുമ്പോഴാണ് മഹാരാഷ്ട്ര ഇലക്ഷനിൽ അവര് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നത്. അപ്പൊ ഇപ്പൊ ഇലക്ഷൻ സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏത് രീതിയിലാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഇത് ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്? ഇത്തരം
അതാ പറഞ്ഞ. അപ്പൊ ഇത് ഇത് തന്നെയാണ് sunitha പറഞ്ഞാണ് പോയിന്റ്. കാരണം എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഓർത്തു ഈ അവര് ഭൂരിപക്ഷം കിട്ടിയില്ല, അതുകൊണ്ട് ഹിന്ദുത്വം എല്ലാം നിന്നുപോയി, ഇവിടെ എല്ലാം ഓക്കെ ആയി എന്നുള്ള രീതിയിൽ പല പല അനാലിസിസും അങ്ങനെയാണ് വന്നത്. പക്ഷെ അതൊരു ഒരു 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 ഇന്റർവെൽ മാത്രമേ ഉള്ളൂ, ചെറിയൊരു ഇന്റർവെൽ. അതിൻ്റെ ഈ ഭരണകൂട സ്ഥാപനങ്ങളിലൊക്കെ ക്യാപ്ചർ ചെയ്തത് പിന്നെ തിരികെ കിട്ടാനായിട്ട് വർഷങ്ങളോളം എടുക്കും, പത്ത് നാൽപ്പത് കൊല്ലം എടുക്കും ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി പത്ത് കൊല്ലത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മാറ്റിയെടുക്കാനായിട്ട്. കാരണം എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും, ഇലക്ഷൻ കമ്മീഷൻ, ഇന്ത്യയിലെല്ലാം ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാല് മുമ്പ് എല്ലാം സ്വർഗമായിരുന്നു എന്നല്ല ഉള്ള നമ്മുടെ വാദം. അത് വെറും പൊട്ടയായ വാദമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നയൻറ്റീൻ സെവൻറ്റി ഫൈവിലെ ഇന്ദിരാഗാന്ധിയുടെ എമർജൻസി ഒക്കെ കണ്ടാൽ. പക്ഷേ നമ്മൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, എസ്പെഷ്യലി കോalition ഭരണകാലത്ത് നയൻറ്റീൻ എയ്റ്റി നയൻ തൊട്ട് ടു തൗസൻഡ് ഫോർട്ടീൻ വരെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു സ്പേസ് ഉണ്ടായിരുന്നു, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും. കാരണം കോalition ഗവൺമെൻറ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ പണ്ട് രണ്ടായിരത്തി രണ്ടിലൊക്കെ എന്ത് സ്ട്രോങ് ആയിട്ട് നിന്നാ, ആര് ഭരിക്കുന്നതെന്ന് വെച്ച് നോക്കാതെ എല്ലാം സി എ ജിയുടെ സി എ ജിയുടെ റിപ്പോർട്ട് വന്നില്ലേ രണ്ടായിരത്തി മൻമോഹൻ സിംഗ് ഉള്ളപ്പം സി എ ജിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ മുഴുവൻ ഇത്രയും വലിയ news ആയത്, ഇത്രയും വലിയ കറപ്ഷൻ നടന്നു ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ അത്രയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അത് പിന്നെ മനസ്സിലായ സി എ ജിയുടെ ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപയൊക്കെ അത് അത് കറക്റ്റായിട്ടുള്ള തെറ്റായിട്ടുള്ള ഇതാണ്. പക്ഷെ അതിന്റെ ബേസിസിലാണ്. പക്ഷെ സി എ ജിയുടെ റിപ്പോർട്ട് വന്നല്ലോ.
ഇപ്പോൾ സി എ ജിക്ക് മിണ്ടാൻ പറ്റത്തില്ല പറ്റുന്നില്ലല്ലോ, ഈ ഇലക്ഷൻ കമ്മീഷണർക്ക് മിണ്ടാൻ പറ്റുമോ? ആർക്കും മിണ്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവങ്ങൾ അത് ഇനി മാറ്റിയെടുക്കാനായിട്ട് ഒത്തിരി നാളെടുക്കും.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് സീറ്റ് കുറവായപ്പോ ഉത്തർപ്രദേശിൽ നിന്നൊക്കെയുള്ള പശുക്കടത്തിന്റെ പേരിലുള്ള കൊല, അപരമത വിദ്വേഷമൊക്കെ കുറച്ച് കുറയുന്നു കരുതിയപ്പോഴാണ് ഇന്നലെ വീണ്ടും ഷാഹി ജുമാ മസ്ജിദിൽ വെടിവെപ്പും സർവേയും ഒക്കെ വീണ്ടും നടക്കുന്നത്. അപ്പൊ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏത് രീതിയിലാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളത് ഡി വൈ ചന്ദ്രചൂഡിന്റെ പോലും നിലപാടുകൾ ഈ ആരാധനാലയ നിയമത്തെയൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം
ഇത് അത് ഇപ്പൊ ആ അതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ മാറ്റർ. ഇതാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഇലക്ഷനെ ബേസ് ചെയ്ത് നമ്മൾ അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ. അത് ഇൻസ്റ്റിറ്റ്യൂഷണലി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇന്ത്യ ശരിക്കും പറഞ്ഞ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ് ഇപ്പോൾ. ഒഫീഷ്യലി അല്ല, ലീഗലി ഇപ്പോഴും അല്ലായിരിക്കും, പക്ഷേ
ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണെന്ന് നമ്മൾ പരിഗണി അതിന്റെ എന്തെല്ലാം പോയിന്റ്സ് വെച്ച് അത് പറയാൻ പറ്റുന്ന എന്തെല്ലാം സിംറ്റംസ്?
ഓൾ കാരണം നമ്മളിപ്പം ഏത് ഇഷ്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് മതപരമായിട്ട് ചുരുക്കുകയാണ്. ഹിന്ദു ഹിന്ദു വേഴ്സസ് അതർ റിലിജ്യൻസ് അല്ലെങ്കിൽ മുസ്ലിം ബൈനറി മാത്രമേ ഉള്ളൂ. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ കോൺസെക്രേഷനിൽ പ്രധാനമന്ത്രി പോകുന്നത് തന്നെ ഒരു വലിയ സിമ്പിളല്ലേ ഇത്. നമ്മൾ നമ്മുടെ സെക്യുലർ ക്യാരക്ടർ മാറിയതിന്റെ ഏറ്റവും വലിയ സിമ്പിളല്ലേ. അതിൽ പതിനൊന്ന് പൂർവ മിലിറ്ററി ചീഫ്സാണ് അതിൻ്റെ അകത്ത് പങ്കെടുത്തത്, റിട്ടയർ ചെയ്ത് പതിനൊന്ന് പേർ എന്ന് പറഞ്ഞാൽ മിലിറ്ററിയിൽ റിലിജ്യനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്, സെക്യുലർ സ്ഥാപനമാണ് അതിൻ്റെ അകത്ത് മതം. അപ്പോൾ ഒരു പള്ളി സുപ്രീം കോടതി പറയുന്നത് ഏറ്റവും ഹീനമായ കൃത്യമാണ് ഇത് പള്ളി പൊളിച്ചത്. എന്നിട്ട് ആ ഹീനമായ കൃത്യത്തിന്റെ മുകളിൽ നമ്മൾ വേറെ ചെയ്തികൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ജസ്റ്റിഫൈ ചെയ്യുകയല്ലേ. അപ്പൊ ഇത്രയും പേരുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്ടേഴ്സ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്മെൻ, റിട്ടയർഡ് ആർമി ഓഫീസേഴ്സ് എല്ലാവരും പങ്കെടുക്കുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതൊരു അതിനൊരു വേറെ ആൾക്കാർക്കൊന്നും പറയാൻ പറ്റുന്നില്ല രീതിയല്ല.
അല്ല, അതേ വിധി പറഞ്ഞ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പ്രാർത്ഥനയിൽ മോദിക്കൊപ്പം പങ്കെടുക്കുന്നതും അതൊക്കെ നമ്മൾ ആദ്യമായിട്ട്
ആ അത് വലിയ കോൺട്രവേഴ്സി ആയിരുന്നു. അപ്പൊ പുള്ളി പറയുന്ന പുള്ളി പിന്നെ അത് പുള്ളി ജസ്റ്റിഫൈ ചെയ്തതാണ്, ഇതിൽ തെറ്റൊന്നും ഇല്ലെന്ന്.
പ്രാർത്ഥന
തെറ്റോ ഇല്ലെന്നുള്ളതിന്റെ കാര്യം എന്നാന്ന് വെച്ചാൽ, തെറ്റുണ്ടെന്നുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു നിൽക്കുന്ന ഒരു ജുഡീഷ്യറിക്ക് അങ്ങനെ പുള്ളി അതുമായിട്ട് അതുകൊണ്ട് പുള്ളി നരേന്ദ്രമോദിയായിട്ട് എന്തെങ്കിലും ഡീൽ ഉണ്ടാക്കി എന്നല്ല നമ്മൾ പറയുന്നത്. അതിന് പറയാൻ സിമ്പിൾ അല്ലേ?
ജനങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്.
സിമ്പിളൈസേഷൻ എന്താണ് കാണുന്നത്? നമ്മൾ മഹാരാഷ്ട്ര ഇലക്ഷന് മുമ്പ് പുള്ളി മഹാരാഷ്ട്ര എന്നുള്ളതാണ്, അത് വേറെ കാര്യം ഓർക്കണം. ചന്ദ്രചൂഡ് ഒറിജിനലി മഹാരാഷ്ട്രക്കാരനാണ്. അപ്പൊ ആ ഇലക്ഷന് മുമ്പ് അങ്ങനത്തെ ഒരു സിമ്പിളിസം നമ്മൾ കാണുമ്പോൾ, അപ്പൊ ഇതിന് മറുപടിയായിട്ട് അവർ പറയും K G Balakrishnan chief justice ആയിരുന്നപ്പോൾ മൻമോഹൻ സിംഗിന്റെ പാർട്ടിയിൽ പങ്കെടുത്തില്ലേ പത്ത് മുന്നൂറ് പേരുള്ളൂ. പത്ത് മുന്നൂറ് പേരുള്ളപ്പോൾ എല്ലാ ഗസ്റ്റുകളും ഉള്ള സ്ഥാനത്ത് ചീഫ് ജസ്റ്റിസ് വരുന്ന പോലെയാണോ സ്വന്തം വീട്ടിൽ വൺ ടു വൺ? എഗെയിൻ നമ്മൾ അതിൻ്റെ അതുകൊണ്ട് അവരെന്തെങ്കിലും വേറെ ഇത് ഉറപ്പിച്ചു എന്നുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഡീൽ ഉറപ്പിച്ചെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. അത് അത് കാണിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണല്ലോ അങ്ങനെ.
ഇത്തരം ഫോട്ടോകളൊക്കെ ആളുകൾക്ക് കൊടുക്കുന്ന മെസ്സേജ് വളരെ ഇമ്പാക്ട് ഉള്ളതാണ്. അത് അവർ യൂസ് ചെയ്യുന്നുണ്ട് ബി ജെ പി.
അതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഈ കൾച്ചറൽ ആയിട്ടുള്ള ഒരു ട്രാൻസിഷന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ കേരളത്തിലും ഒരു ഹിന്ദു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ പല പല രീതിയിൽ നമ്മൾക്ക് വേറെ ഈ ഏറ്റവും വലിയ ചേഞ്ച് ഇതാണ്. ഞാൻ കേരളത്തിൽ അധികം നാൾ ഞാൻ കേരളത്തിൽ അധികം നാൾ സ്കൂളിൽ പഠിച്ചിട്ടില്ല. പക്ഷേ നമ്മളെപ്പോഴും വന്നും പോയി കൊണ്ടിരിക്കുന്ന ആളാണ്. പണ്ടത്തെ ഒരു സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കാണാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിൽ പോലും മതത്തിന്റെ ബേസിസിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ മെയിനായിട്ട്. അത് നമ്മൾക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന പോലെ മതത്തിന്റെ ബേസിസിലുള്ള കോൺവെർസേഷൻസ് ആണ്, അതിലേക്ക് ചുരുങ്ങുകയാണ് എല്ലാം. ഇത് തന്നെയാണ്.
ശരിയാണ്. എന്ത് സബ്ജക്ട് ഉണ്ടാവുമ്പോഴും അതിൽ നിന്ന് ഒരു എലമെന്റ് മതമായി മാറും, പിന്നെ വലിയ ചർച്ചയായിട്ട് ആ മതം മാത്രം ചർച്ച ചെയ്യുകയും ചെയ്യുന്നു.
അതെ,
രണ്ട് കൂട്ടർ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്.
കാരണം അതാണ് അതാണ് ഹൈന്ദവവൽക്കരണം അല്ലെങ്കിൽ ഹിന്ദുവൈസേഷൻ, ഒരു ഹിന്ദുത്വയുടെ ലെവലിലേക്ക്
ഉം. ഹിന്ദുത്വ രാജ്യം വരും എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രത്യേക ദിവസം അത് വണ്ടി പിടിച്ച് വരികയല്ല, ഇതുപോലെ മൈന്യൂട്ടായ കാര്യങ്ങളിലൂടെ അത് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യം.
അല്ല. ആ കേരളത്തിൽ തന്നെ ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നമ്മൾക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല സുരേഷ് ഗോപി അല്ലെങ്കിൽ ഒരു B J P parliamentary candidate ജയിക്കുമെന്നുള്ളത്.
ഉം. ചെയ്
ആ മാറ്റം വന്നത് എങ്ങനെയാണ്? അത് അതിനുള്ള ഗ്രൗണ്ട് പ്രിപ്പയർ ചെയ്യണം.
ഉം.
എലക്ഷൻ എന്ന് പറഞ്ഞാൽ അതല്ലേ ഞാൻ പറഞ്ഞത്, എലക്ഷൻ സെൻട്രിക് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്നില്ല അടിത്തട്ടിൽ എന്താണ് നടക്കുന്നത്, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ കാര്യം. ഇപ്പം രണ്ട് സ്കോളേഴ്സ് ഉണ്ട്, ദയാൽ പലേരി ആൻഡ് സന്തോഷ് എന്ന് പറഞ്ഞ അവരുടെ ഒരു ലേഖനം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം. അവർ കൊടുങ്ങല്ലൂരെ പറ്റിയാണ് പഠിക്കുന്നത്.
ഉം.
ദയാലിൻ്റെ ആക്ച്വലി പേപ്പർ എൻ്റെ ബുക്കിലുമുണ്ട്.
ഉം.
അവർ കൊടുങ്ങല്ലൂർ പോലത്തെ ഒരു ബഹു മത ബഹു സ്വരമുള്ള ഭയങ്കര വൈവിധ്യമുള്ള പ്ലൂറലായിട്ടുള്ള ഒരു സിറ്റി ടൗണിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഹൈന്ദവവൽക്കരണം, ഹിന്ദു അന്തരീ അവർ വിളിക്കുന്ന ഹിന്ദു അന്തരീക്ഷം എങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഒരു പഠനം വന്നിട്ടുണ്ട്.
ഉം.
അത് കാണും. അതാണ് പറഞ്ഞത്. അവിടെ എലക്ഷൻ ഇത് ഇപ്പോൾ ഇപ്പോൾ അവർ ബി ജെ പി മുനിസിപ്പാലിറ്റിയിൽ എലക്ഷൻ ജയിക്കാൻ തുടങ്ങി. ഫൈനലി എലക്ഷൻ എലക്ഷൻ ഒരു ഫൈനൽ പോയിന്റ് എന്നേ ഉള്ളൂ, അല്ലാതെ ആദ്യത്തെ പോയിന്റ് അല്ല.
ഉം.
പക്ഷെ
ഇലക്ഷന് ജയിച്ചു തുടങ്ങുമ്പോൾ നമ്മളത് കാണുന്നു എന്നേ ഉള്ളൂ അല്ലേ? അതിനു മുമ്പ് വളരെ കാലം തൊട്ട് ഇവര് നിലമൊരുക്കി.
നമ്മൾ കേരളത്തിലെ എലക്ഷനിൽ ജയിക്കാത്തതുകൊണ്ട് നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്ന ഇവിടെ
അതെ അതെ.
ഹിന്ദുത്വയ്ക്കൊന്നും ഒരു ഉറപ്പുമില്ല, ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള രീതി ഈ അടുത്ത ഇടവരെ അങ്ങനെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്.
അല്ല, സുരേഷ് ഗോപി ജയിച്ചപ്പോ അത് കുറച്ച് മാറ്റം വന്നെന്ന് തോന്നുന്നു ആളുകൾക്ക്.
അത് പിന്നെ വലിയ മാറ്റം വരില്ല. കാരണം അത് എലക്ഷൻ വരുമ്പോൾ എലക്ഷനിൽ ഒരു സീറ്റ് വന്നു കഴിയും ഒരു സീറ്റ് വന്നു കഴിയുമ്പോൾ അടുത്ത സീറ്റിലേക്കുള്ള എന്നുള്ള രീതിയിലല്ലേ.
ഉം.
ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ അങ്ങനെയല്ലേ സംഭവിച്ചു.
അതെ അതെ.
സി പി എമ്മിന്റെ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് കാഡർ ഒരു ഓവർനൈറ്റാണ് അങ്ങോട്ട് മാറിയത്.
ഉം.
മുപ്പത്തി നാൽപ്പത് പെർസെന്റ് സീറ്റുള്ള സി പി എം പത്ത് ശതമാനത്തിലേക്ക് ചുരുങ്ങുന്ന ഒരു രീതിയല്ലേ. അപ്പൊ അതാണ് നമ്മൾ ഈ എലക്ഷൻ സെൻട്രിക് ആയിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഈ അടിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ സ്ലിപ്പ് അവേ ആയി പോകുന്ന എന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്. ത്രിപുരയിൽ അങ്ങനെയായിരുന്നു, എല്ലായിടത്തും അങ്ങനെയായിരുന്നു.
ഉം.
എല്ലാ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പൊ തമിഴ്നാട്ടിലെ കാര്യം നോക്കൂ sunitha, തമിഴ്നാട്ടിലാണ് കേരളത്തിന്റെ കേരളത്തെക്കാളും കൂടുതൽ പറയുന്ന ഹിന്ദുത്വയ്ക്ക് ഏറ്റവും കൂടുതൽ ഒപ്പോസിഷൻ ഉള്ള സ്ഥലം എന്നുള്ള രീതിയിലാണ്.
ഉം.
അവിടെ തന്നെ മൂന്ന് ശതമാനത്തിൽ നിന്ന് ഇപ്പൊ പതിനൊന്ന് ശതമാനമായി ഈ ഇലക്ഷൻ.
ഉം. ഉം.
അവിടെ എൻ ഡി എയുടെ കൂടെ
അതെ, ഒരു സീറ്റ് ജയിച്ചോ ഇല്ലേ എന്നുള്ളതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇവിടെ ജയിച്ചോ അവിടെ ജയിക്കാതിരുന്നെങ്കിലും വളർച്ച.
അല്ല ഈ ഈ വളർച്ച എന്ന് പറയുക, ഈ കൾച്ചറിന്റെ കാര്യം ഞാൻ പറഞ്ഞ സെക്കൻഡ് കാര്യം കൾച്ചറിന്റെ കാര്യം പറഞ്ഞ ഇതാണ്.
ഉം. ഉം. ഉം.
നമ്മൾ എല്ലാ കോൺവെർസേഷൻസും എല്ലാ നമ്മുടെ സംസാരങ്ങളും എല്ലാം ഇതിലേക്ക് ചുരുക്കുകയാണ്, അല്ലാതെ വർഗസമരമോ പൊളിറ്റിക്സോ ബാക്കി മനുഷ്യന് ആവശ്യമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ഇപ്പൊ മണിപ്പൂരിനെ പറ്റി നമ്മൾ എന്താണ് ചർച്ച ചെയ്യാത്തത്? മണിപ്പൂരിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം അത് അത് ഭരണകൂടത്തിന് ഇൻട്രസ്റ്റ് ഇല്ല, അവർ ഹിന്ദുത്വക്കെതിരായിട്ട് വരുമോ, അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ബാക്കി എല്ലാ കാര്യവും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
ഇതാണ് ഇതാണ് ചുരുക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തൊന്ന് ആലോചിച്ച് നോക്കി, സുനിതയ്ക്കൊന്ന് ആലോചിച്ച് നോക്കാൻ പറ്റുമോ? രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഒന്നര കൊല്ലമായിട്ട് മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇരുന്നൂറ്റമ്പത് പേരോളം മരിച്ചു, അറുപതിനായിരം പേരെ ഡിസ്പ്ലേസ് ചെയ്തു, നൂറോളം പള്ളികളാണ് പറയുന്നത്, ചർച്ച് ചർച്ച് അതോറിറ്റീസ് പറയുന്നത് നൂറോളം പള്ളികൾ, അമ്പലങ്ങളും ചെറിയ അമ്പലങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ കൂടുതൽ പള്ളികളാണെന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ പ്രധാനമന്ത്രി ആ സ്ഥലം ഒന്ന് സന്ദർശിച്ചിട്ടില്ല എന്ന് പറയുന്നത്, അവിടുത്തെ ചീഫ് മിനിസ്റ്ററെ മാറ്റിയിട്ടില്ല എന്ന് പറയുന്നത് എന്ന കാര്യം ഒന്ന് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
അല്ല, ഇപ്പൊ അത് നോർമലൈസ് ചെയ്തു, ആരും ആവശ്യപ്പെടുന്ന പോലും ഇല്ലാതായി. തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു, ഇപ്പൊ ആവശ്യപ്പെടുന്നുമില്ല ആരും.
അതന്നെ പറഞ്ഞേ,
ഓക്കെ.
ഈ നരേന്ദ്രമോദി വീക്കായി എന്ന് പറയുന്നുണ്ടല്ലോ ഈ എലക്ഷൻ കഴിഞ്ഞ്, എന്നിട്ട് പോലും ഇത് ഇതൊരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല. ഇത് വലിയൊരു ഇഷ്യൂ അല്ലേ?
ഉം.
ഇപ്പം ഇരുന്നൂറ്റമ്പത് പേര് മരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര? ഇപ്പം പുതിയതായിട്ട് വന്ന വായിച്ചോന്നറിയില്ല sunitha, മൂന്ന് രണ്ട് സ്ത്രീകൾ ഒരു ഒരു കുട്ടിയും മരിച്ചത് ഭയങ്കര ദാരുണമായിട്ടുള്ള കൊന്ന. ഇപ്രാവശ്യം കുക്കി മിലിറ്റൻസ് ആണ് കൊന്നത്.
ഉം.
അവരുടെ ഓട്ടോപ്സി നടത്തിയിട്ട് ഒരു കുഞ്ഞിന്, മൂന്ന് വയസ്സുള്ള കുഞ്ഞിനാണ് വെടിയേറ്റേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഇതൊക്കെ ഇഷ്യൂ ഇവിടെ ഇപ്പോൾ കാനഡയിലെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ ഗവൺമെന്റ് വീണേനെ എപ്പോഴേ ഈ ഇഷ്യൂവില്.
അതെ.
പക്ഷെ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന പോലില്ല. അതാണ് സാംസ്കാരികമായ മുന്നേറ്റം. നമ്മൾ ആ ഇഷ്യൂ അവോയ്ഡ് ചെയ്യുന്നു, കാരണം അത് അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്, അവരുടെ എജൻഡയിൽ ഫിറ്റ് ചെയ്യാത്തതുകൊണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശബരിമല എടുത്താലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ അമ്പലത്തിൻ്റെ പൈസ കടത്തിക്കൊണ്ട് പോവുകയാണ്. ഇത് വലിയൊരു നാരറ്റീവാണ് പുറത്ത്. ദൈവത്തെ വിശ്വസിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഇതെല്ലാം കൊണ്ടുപോവാണ്. മൂന്നാമത്തെ ഇതിലേക്ക് വേണമെങ്കിൽ കടക്കാൻ, ഡെവലപ്മെന്റിലേക്ക്.
ആ നമ്മൾ പറഞ്ഞു വന്നത് കൾച്ചറും പൊളിറ്റിക്സും കഴിഞ്ഞ് ഇനി ഡെവലപ്മെന്റ് ഏത് രീതിയിലാണ് കേരളം ഡെവലപ്മെന്റ്?
ഡെവലപ്മെന്റ് ഇത് തന്നെയാണ്. കേരള ഹിന്ദുത്വം എന്ന് പറഞ്ഞ ഒരു ഐഡിയോളജി, അത് റിലീജിയസ് ഇഷ്യൂസ് മാത്രം ബേസ് ചെയ്ത് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് മോദി ഇത്രയും ഉയരാൻ കാരണം. പുള്ളിക്ക് ഒരു മോഡൽ ഉണ്ടായിരുന്നു, ഗുജറാത്ത് മോഡൽ.
ഉം.
അപ്പൊ ഹൈന്ദവ സംസ്കാരം മാത്രം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അമ്പലം മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഐഡിയോളജിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അത് ഒരു മൂർത്തമായ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ഒരു മോഡലും കൂടെ വേണം. കാരണം എക്കണോമിക് ഡെവലപ്മെന്റ് കൂടെ വേണമല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതായിരിക്കും അവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് ആയിട്ട് കണക്കാക്കുന്നത്, നമുക്ക് എക്കണോമിക് ഡെവലപ്മെന്റ് ഇല്ല.
ഉം.
അപ്പം ഡെവലപ്മെന്റലി ഒരു മോഡൽ വേണം. അപ്പൊ കേരളമാണ് നമ്പർ വൺ ഹ്യൂമൻ ഡെവലപ്മെന്റ്, മനുഷ്യവികാസത്തിൽ നമ്പർ വൺ എന്നുള്ളത്. അത് ഇവർക്കതൊരു വലിയൊരു ഈ ഈ സെയിം കേരളത്തെ കൾച്ചറലി പൊളിറ്റിക്കലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഡെവലപ്മെന്റ് വൈസ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ നമ്പർ വൺ ആണെന്ന് പറയുമ്പോൾ അപ്പൊ അതൊരു മോഡലിനെ ഒന്ന് കുറച്ച് കാണിക്കുക എന്നുള്ള ഒരു വലിയൊരു ഇതാണ്.
ഉം.
അതാണ് ഈ ഡെവലപ്മെന്റ് വൈസ്. അപ്പം അതിന് പകരം ഗുജറാത്ത് എന്നുള്ള മോഡലിനെ പൊക്കിക്കാട്ടുക എന്നുള്ള ഒരു മെയിൻ ഇഷ്യൂ ആണ്. അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ പിന്നെ കാണുന്നത്. ഏത് ഇഷ്യൂ എടുത്താലും കോവിഡ് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ കോവിഡ് ആദ്യം കേരളം ഫസ്റ്റ് വേവിൽ നല്ലതുപോലെ ചെയ്തു, ഒത്തിരി പേര് കെട്ടി വേൾഡ് വൈഡ് മുഴുവൻ പേപ്പറുകളിലെല്ലാം വന്നു എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
പക്ഷേ രണ്ടാമത്തെ വേവിൽ കേരളത്തിൻ്റെ നമ്പേഴ്സ് വളരെ അധികം കൂടി. അപ്പോൾ അതൊരു വലിയൊരു ടാർഗറ്റിംഗ് ആയിട്ട് അവർ കാണിക്കുന്നത് കണ്ടോ, കേരള മോഡൽ ഇത്, നിങ്ങളുടെ കേരള മോഡൽ ഇത് എത്രയേ ഉള്ളൂ.
ഉം.
ആ അങ്ങനത്തെയൊക്കെ പൊളിറ്റിക്സ് കുഴപ്പമില്ല, കാരണം നമ്മളൊരു മോഡലിനെയാണ് ചോദ്യം ചെയ്യുന്നത്. പക്ഷേ മോദി വന്നിട്ട് സംസാരിച്ച് കേരളം സൊമാലിയയാണെന്ന്, അപ്പം മനസ്സിലായില്ലേ? അതൊരു അപ്പൊ അതൊരു സൊമാലിയ ആയിട്ട് വിളിക്കുന്നത് നമുക്ക് ഒരിക്കലും തെറ്റ്, ആൾക്കാർ ഒത്തിരി പേർക്ക് തോന്നിയോ നമ്മൾ ആഫ്രിക്കക്കാരായിട്ട്, അത് അത് തെറ്റായിട്ടുള്ള വീക്ഷണമാണ്. അത് വേറെ നമ്മുടെ റേഷ്യൽ ബയസിന്റെ കാരണം. അങ്ങനെയല്ല, നമ്മൾ അത് ചാലഞ്ച് ചെയ്യുന്നത്, നമ്മൾ എല്ലാവരും ആഫ്രിക്കയിൽ നിന്നാണ്, എല്ലാ മനുഷ്യരും ആഫ്രിക്കയിൽ നിന്നാണ്.
ഉം.
അതുകൊണ്ട് സൊമാലിയായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ അകത്തെ ഫാക്ട് തെറ്റാണെന്നാണ്.
ഉം.
ഇൻഫന്റ് മോർട്ടാലിറ്റിയുടെ മോദി കമ്പയർ ചെയ്ത് ആദിവാസികളുടെ ആക്ച്വലി ആദിവാസികളുടെ ശിശു മരണ നിരക്ക് കേരളത്തിൽ മറ്റുള്ള വിഭാഗങ്ങളെക്കാളും വളരെ വളരെ ഉയർന്നതാണ്. ആ പോയിന്റ് കറക്റ്റാണ്. പക്ഷെ എന്നാലും അത് സൊമാലിയയുടെ ലെവലിൽ എത്തുന്നില്ല. അതാണ് പറയുന്നത്, മനസ്സിലായില്ലേ? സൊമാലിയയുടെ മരണനിരക്കിന്റെ എത്ര. അപ്പൊ ആ പറയുന്നതിന്റെ കാരണം എന്താണ്? കേരളം ഒരു മോഡലല്ല, കേരളം ഒരു ഡെവലപ്മെന്റ് മോഡലല്ല.
ഉം.
അല്ലാതെ ശരിയായ തെറ്റ് പറയുകയാണ് കേരളത്തിലെ ആദിവാസികളുടെ നമ്പേഴ്സ് മറ്റുള്ള നമ്പേഴ്സിനേക്കാളും ഉയർന്നതാണെന്ന് പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് അതിൽ കുഴപ്പമൊന്നുമില്ല.
കേരളത്തിന്റെ ഡെവലപ്മെന്റ് മോഡല് അവരെ ഇത്ര വിരലി പിടിപ്പിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഗുജറാത്ത് മോഡലാണ് അവർക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടോ?
ആ അതെ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗുജറാത്ത് മോഡലാണ് അവർക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത്, ഗുജറാത്ത് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ വളരെ താഴ്ന്നതാണ്.
ഉം.
ഓവറോൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് നോക്കുമ്പോൾ, എക്കണോമിക് ഡെവലപ്മെന്റ് മാത്രമല്ല, ജി ഡി പി മാത്രമല്ല, ഓവറോൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് നോക്കുമ്പോൾ ഗുജറാത്ത് പല പല ഇത് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ വളരെ താന്നതാണ്, പല ഇൻഡിക്കേറ്റേഴ്സിലും ഒത്തിരി താന്നതാണ് കേരളത്തെ.
ഉം. ഉം.
അപ്പൊ അതൊരു
അപ്പൊ കേരള സർക്കാർ ഈ പ- പണം നൽകുന്നില്ല, സാമ്പത്തികമായി ഞെരിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഇത്തരം പ്രോഗ്രസ്സുകളെ തടയിടാൻ വേണ്ടി കൂടി ആയിരിക്കാം കേന്ദ്രം അത് ചെയ്യുന്നതല്ലേ?
അല്ല, ഞാൻ ഈ ഡെവലപ്മെന്റ് ഇഷ്യൂ പറഞ്ഞപ്പോൾ ഞാൻ ആ ഇഷ്യൂ എടുത്തിട്ടില്ല. മറ്റേ ഫിസിക്കൽ ഫെഡറലിസം എന്ന് പറഞ്ഞ ഒരു വലിയൊരു വൻ പ്രോബ്ലമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫെഡറൽ റിലേഷൻസ് എങ്ങനെ തകർന്നു എന്നുള്ളത്.
അത് ഓക്കെ.
അത് കേരളം മാത്രമല്ല, എല്ലാ സ്റ്റേറ്റ്സും ഇപ്പം തമിഴ്നാട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഇതിനായിട്ട് സ്പെഷ്യലായിട്ടൊന്നും എടുക്കാതിരുന്നത്. പക്ഷെ അത് വലിയ സംഭവമാണ്, അതെല്ലാ എക്കണോമിക്
ബി ജെ പി ഭരിക്കാത്ത സ്റ്റേറ്റുകളുമായിട്ടാണ് ഈ പ്രശ്നമുള്ളൂ.
അതെ, സുപ്രീം കോടതിയിൽ ഇപ്പം കേരള ഗവർണർ മൂന്ന് കൊല്ലം ബില്ല് സൈൻ ചെയ്തായിരുന്നു. ബില്ല് വിട്ട് പാസ്സാക്കാനായിട്ട് ഗവർണർ മൂന്ന് കൊല്ലം സൈൻ ചെയ്ത്, രണ്ടോ മൂന്നോ കൊല്ലം. അത് സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് തന്നെ ഷോക്ക് അടിച്ചു. രണ്ടോ മൂന്നോ കൊല്ലം സൈൻ ചെയ്തിരിക്കുന്ന അവർക്ക് തന്നെ ഇത് അറിയാൻ അറിയുന്നില്ല.
ഉം.
അത് തമിഴ്നാട്ടിലെടുത്താലും തമിഴ്നാട്ടിലെ സെയിം പ്രോബ്ലം, വെസ്റ്റ് ബംഗാളിൽ സെയിം ഗവർണറുമായിട്ടുള്ള ഇഷ്യൂ, അത് വേറെ ഇഷ്യൂ.
ഉം.
അപ്പൊ അത് ആ ആ അത് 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 എല്ലാ സ്റ്റേറ്റും പല സ്റ്റേറ്റുകൾക്കും ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന സ്റ്റേറ്റുകൾ ഫേസ് ചെയ്യുന്നത്.
പക്ഷെ രണ്ട് രണ്ട് വിഷയമായിട്ടാ കണ്ടത് അല്ലേ? അല്ല, കേരളത്തിന്റെ പ്രത്യേകമായ ഒരു വിഷയമായിട്ടല്ല.
ഇത് ഞാൻ കേരളത്തിന്റെ മാത്രമായിട്ട് എടുത്തുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് കേരളം ഗുജറാത്ത് മോഡലിനെ ബ്രേക്ക് ചെയ്ത്, അല്ല കേരള കേരള മോഡൽ അല്ലാതെ വേറെ ഒരു പുതിയ മോഡൽ.
ഉം.
അപ്പൊ അത് ഇപ്പൊ പുതിയ അവര് യോഗി ആദിത്യനാഥിന്റെ മോഡലും കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെ, യോഗി ആദിത്യനാഥ് പറഞ്ഞു കേരളം പഠിക്കണം ഉത്തർപ്രദേശിന്റെ അടുത്തുനിന്ന് എങ്ങനെ ആശുപത്രികളൊക്കെ റൺ ചെയ്യാന്നുള്ളത്. ഇത് പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ വേറെ ഒരു ഇതിൽ പറഞ്ഞു, എലക്ഷൻ വോട്ട് ചെയ്യുന്നതിന് മുമ്പ്, കഴിഞ്ഞ എലക്ഷൻ വോട്ട് ചെയ്യുന്നതിന് മുമ്പ്, അത് നമ്മുടെ കേരളത്തിലൊക്കെ ഇച്ചിരി മീഡിയയിലൊക്കെ വന്നതാണ്. അത് അറ്റ്ലീസ്റ്റ് ആ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും വന്നു.
ആ, വലിയ ചർച്ച ചെയ്തു.
കേരളം ശരിക്കും ഉത്തർപ്രദേശിലെ ജനങ്ങൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ, വോട്ട് ചെയ്യുമ്പോൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ കേരളം പോലെ ആയിത്തീരും എന്നുള്ളൊരു
നമ്മൾ പക്ഷെ അതിനെ ഭയങ്കര തമാശയായിട്ട് എടുത്ത് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഉത്തർപ്രദേശുകാർ മുഴുവൻ വോട്ട് ചെയ്യാതിരിക്കും, അപ്പൊ കേരളം ആവാനാണ് അവർക്ക് ആഗ്രഹം. അങ്ങനെ നമ്മളതൊരു ചെറിയ ട്രോള് പോലെ എടുത്തുള്ളൂ.
ആ അതാന്ന് പറഞ്ഞത്, അത് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
നല്ല സീരിയസ് ആയി എടുക്കുകയും എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തില്ല.
അതെ, ഇത് സി കേരള ഗവൺമെന്റിനെ അല്ലെങ്കിൽ കേരള സി പി എമ്മിനെ അവർക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പിണറായി വിജയനെ അവർക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അതൊക്കെ കുഴപ്പമില്ല, അത് ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണല്ലോ. പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റിനെ മൊത്തം ഒന്നടങ്കം പറയുമ്പോൾ അത് actually again election law violation ആണ്.
ഉം. ഉം.
Place place of birth, state, religion, ഈ ബേസിസിലൊക്കെ ക്യാമ്പയിൻ ചെയ്യുന്നത് അഗെയിൻ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന പണിഷ്മെന്റ് ഉള്ള സാധനമാണ്. കാരണം നമ്മൾ ഒന്നടങ്കമല്ലേ, നമ്മളിപ്പം യോഗി ആദിത്യനാഥിനെ ക്രിട്ടിസൈസ് ചെയ്യാം, നമുക്ക് ബി ജെ പിയെ ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ ഉത്തർപ്രദേശിലെ ജനങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
ഉത്തർപ്രദേശിലെ ജനങ്ങളെല്ലാം പോക്കാണ്, അത് അവർ ഒരിക്കലും നന്നാവില്ലെന്ന് പറയില്ല. അത് അങ്ങനെ പറയുമ്പോൾ നമ്മളത് ജനറലൈസ് ചെയ്തിട്ട് ഒരു റേഷ്യലൈസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു എത്നിക് ബേസിസിൽ വരുമല്ലേ, അതാണ് തെറ്റ്. അതാണ് അവർ ചെയ്തത്. കേരളത്തെ പോലെ ആയിത്തീരുന്നു പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കേരളം ഒരു ഭീകരമായ സ്ഥലമെന്നുള്ള അർത്ഥമല്ലേ.
നമ്മൾ കേരളവും ഹിന്ദുത്വ പൊളിറ്റിക്സും ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇത് ഇവിടുത്തെ മലയാളികൾ തന്നെയാണ്, നമ്മളെ പോലുള്ള മലയാളികൾ തന്നെയാണ് കേരളത്തിലെ ബി ജെ പിയിലും ആർ എസ് എസിലും പ്രവർത്തിക്കുന്നത്. അവർക്ക് ഇതൊക്കെ നമ്മളെ കാണുന്ന പോലെ എങ്ങനെയാ അവർ കാണുന്നത് എനിക്കറിയില്ല. ഒരു അവർക്കിത് മനസ്സിലാവുന്നുണ്ടാവും അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പ്രൊപ്പഗാൻഡകളൊക്കെ ശരിയല്ല, എന്നിട്ടും അവരതിൽ പ്രവർത്തിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ അതിന്റെ വലിയ പ്രചാരകരാകുന്നു. ദിവസം ബൈ ദിവസം കഴിയുന്തോറും അവരുടെ വോട്ട് ഷെയർ കൂടുന്നു. കേരളത്തിൽ അവർ വളരുന്നുണ്ട്.
അത് അത് ഭയങ്കര ഒരു പരിതാപകരമായ അവസ്ഥയല്ലേ അത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു പൊളിറ്റിക്സ് ഏത് പൊളിറ്റിക്സ് നമ്മൾ ചെയ്യുമ്പോൾ അതിനോട് അതിനോടുള്ള ഒരു ഒരു അതിൻ്റെ ഒരു സത്യം അല്ലെങ്കിൽ ഒരു ട്രൂത്ത് എന്നുള്ള ഒരു ഭാഗ ഭാഗം ഉണ്ടല്ലോ. നമ്മൾ അവർക്ക് തന്നെ അറിയാം ഇത് ഇത് പറയുന്നത് ഒന്നും കറക്റ്റ് അല്ല എന്ന്. പിന്നെ അത് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഇത് ചെയ്യും. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നോക്കുന്ന പല കാര്യങ്ങളും പാർട്ടിക്കാരും മറന്ന് അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നോ അത് അങ്ങോട്ട് ശ്രദ്ധ പായിക്കുന്നില്ല എന്നൊക്കെ വരും. പക്ഷേ ഇത്രയും വലിയൊരു പ്രൊപ്പഗാൻഡ ഒരു സ്വന്തം സംസ്ഥാനത്തിനെതിരെ, അത് ഭയങ്കര ഭീകരമായ അവസ്ഥയാണ്. കാരണം ഇത് എക്കണോമിക്കലി ഇത് ഭയങ്കര, നമ്മൾ ഞാൻ പറഞ്ഞില്ല ഫിസിക്കൽ ഫെഡറലിസം എന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ പറഞ്ഞല്ലോ, നിർമ്മലാ സീതാരാമൻ ഈയിടെ പറഞ്ഞു കേരളം ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, അപ്പോൾ നമുക്ക് എല്ലാം തരാം, എല്ലാ റിസോഴ്സസും ട്രെയിനും വന്ദേ ഭാരത്തും. അപ്പൊ അങ്ങനെ ഇപ്പൊ sunitha ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഈയിടെ ഒരു ആർട്ടിക്കിൾ news മിനിറ്റിൽ റിപ്പോർട്ട് വളരെ വലിയ റിപ്പോർട്ട് വന്നു, മറ്റേ എല്ലാ ഇൻവെസ്റ്റ്മെന്റ്സും ഡൈവേർട്ട് ചെയ്ത് ഗുജറാത്തിലേക്കാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്, മഹാരാഷ്ട്രയും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സ്. അപ്പൊ അതൊരു അതൊരു ദേശവിരുദ്ധ ആന്റി, ശരിക്കും ആന്റി നാഷണൽ ആക്ടിവിറ്റി. എല്ലാ സ്റ്റേറ്റ്സും ഒന്നല്ലേ, എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ സംസ്കാരങ്ങളും എല്ലാ കൾച്ചേഴ്സും എല്ലാം ഈക്വലാണ്, എല്ലാ മതസ്ഥരും. അതല്ലേ അതിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചല്ലേ നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, എല്ലാവർക്കും ഈക്വലാണ്. അല്ലാതെ കേരളത്തിന് കൂടുതൽ എക്സ്ട്രാ കിട്ടണമെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, ഗുജറാത്തിനെ വെട്ടിയിട്ടല്ലല്ലോ നമുക്ക് വേണ്ടത്.
ഉം.
എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കുക, അവരവരുടെ കഴിവിനും അവരവരുടെ പോപ്പുലേഷനും എല്ലാ സിറ്റുവേഷനും നോക്കിയല്ലേ.
അപ്പൊ ഏത് രീതിയിലാണ് നമ്മൾ കേരളീയരിൽ ഇതിനോട് എങ്ങനെയാ ഫൈറ്റ് ചെയ്യണ്ടേ?
ആ അപ്പൊ അത് അപ്പൊ ഈ അപ്പൊ ഈ ബി ജെ പിക്കാർ തന്നെ അത് കാണാതെ ബി ജെ പി എലക്ട് ചെയ്താൽ മാത്രമേ ഇത് കാണൂ എന്നുള്ള രീതി കാണുമ്പോൾ അത് തെറ്റായ രീതി. കാരണം കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സിമ്പിളാണ് ഇന്ത്യയിൽ. അത് മൾട്ടി റിലീജിയസ്, എല്ലാ മതസ്ഥരുമുള്ള പ്ലൂറാലിറ്റി, പല പല പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഉള്ള, അത് തന്നെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ കേരളത്തിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റിനേക്കാളും കൂടുതൽ ഇതാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ.
ഉം.
മൾട്ടി എങ്ങനെ ഒരു വിവിധ തരത്തിലുള്ള മതസ്ഥര് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അതാണ് വേൾഡിൽ തന്നെ യുണീക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം.
അതിനെ തകർക്കുക ഒരു ഏക ശില രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരേ ഭാഷ, ഒരേ റിലിജ്യൻ, ഹിന്ദുത്വയുടെ ഒരേ കൾച്ചർ അല്ലെങ്കിൽ ഹിന്ദി മാത്രമാക്കുക എന്നൊക്കെ പറഞ്ഞ് ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ അതാണ് ഭയങ്കര പരിതാപകരമായ അവസ്ഥ. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പിക്കാർ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു കേരളത്തിന്റെ ഏറ്റവും വലിയ വേൾഡ് മുഴുവൻ അറിയപ്പെടുന്ന ഈ കാര്യമാണ് ഹ്യൂമൻ ഡെവലപ്മെന്റിന്റെ കൂടെ ഈ മൾട്ടി റിലീജിയസ് ക്യാരക്ടർ.
അപ്പൊ കേരളത്തിൽ നമ്മൾ ഹിന്ദുത്വനെ നേരിടേണ്ടത് എങ്ങനെയാണ്?
അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ ഇലക്ഷന്റെ മാത്രമായിട്ട് ബേസ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഈ ഫൈറ്റ് ഒരു സ്ഥലത്തും എത്തില്ല. കാരണം അത് പിന്നെ
കൾച്ചറൽ ഫൈറ്റ് ശരിക്കും ആവശ്യമുണ്ട് അല്ലേ?
അതെ, പ്രത്യയശാസ്ത്രപരമായിട്ട് കൾച്ചറലി നമ്മൾ ഇതിനെ ഫൈറ്റ് ചെയ്യുക ഉള്ളൂ ഏറ്റവും വലിയ ഇത്.
കൾച്ചറൽ.
അല്ലാതെ ഒരു ഫൈറ്റിനും നമുക്ക് ഈ കേരളത്തിന്റെ വിവിധത, ബഹുസ്വരത എല്ലാം മുകളിലേക്ക് കൊണ്ടുവരിക, നമ്മൾ അത് പ്രൊജക്റ്റ് ചെയ്യുക, ശരിയായ സെക്യുലറിസം എന്താന്ന്. അല്ലാതെ എലക്ഷൻ സെക്യുലറിസം അല്ല. എലക്ഷൻ സെക്യുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല അടവുകളും പല പല കോംപ്രമൈസസും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതൊന്നും ശരിക്കുമുള്ള സെക്യുലറിസം അല്ല. നമ്മൾ എങ്ങനെയാണ് ഇത്രയും നാളും പത്ത് ഇത്രയും കൊല്ലം ഈ കേരളത്തിലെ പോലുള്ള സമൂഹത്തിൽ മൂന്ന് മതസ്ഥരും ഇത്രയും പീസ്ഫുള്ളായിട്ട് ജീവിച്ചത് അത് വലിയ സംഭവമാണ്. വലിയ നമ്മുടെ മലബാർ അല്ലെങ്കിൽ മാപ്പിള റെബല്യൻ കഴിഞ്ഞ അല്ലെങ്കിൽ ലഹള കഴിഞ്ഞിട്ട് കേരളത്തിൽ കമ്മ്യൂണലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്ന മരട്, മാറാട്, സോറി മരടല്ല, മാറാട് കലാപമാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയ. അപ്പൊ അത് തലശ്ശേരി സെവൻറ്റി വണ്ണില്.
തലശ്ശേരി കലാപം, തലശ്ശേരി മാറാട്.
അതെ. അപ്പം ആ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത് അത് വലിയ അതൊരു വലിയൊരു സംഭവമാണ്. അത് അതിൻ്റെ പല പല കാരണങ്ങളുണ്ട്, രാഷ്ട്രീയവും കൾച്ചർ സാംസ്കാരികമായിട്ട്, എസ്പെഷ്യലി സാംസ്കാരികമായിട്ട്. ഈ നമ്മുടെ പല ഈ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ഇടപഴകുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതാണ്. ഈ എല്ലാ രീതിയിലും നമ്മൾ പൊളിറ്റിക്കൽ മാത്രമല്ലല്ലോ, കച്ചവടവും അല്ലെങ്കിൽ ബാക്കിയുള്ള സാംസ്കാരികമായിട്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം ചുരുങ്ങിയിട്ട് നമ്മൾ ഈ ബൈനറി വരുമ്പോൾ, റിലീജിയസ് ബൈനറി വരുമ്പോൾ ഉള്ള പ്രശ്നമാണ് കേരളത്തിൽ പോലും അത് വലിയ ആഘാതം സൃഷ്ടിക്കും.
ഉം.
അതാണ് ഞാൻ ഈ പുറത്തു നിന്നുള്ള ഈ വീക്ഷണം വേണമെന്ന് പറയുന്നത്. അവർ നോക്കുന്ന എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആ കരു കരുതൽ ഇതിൽ നിന്ന് വരണം. ഈ ഇത് ഇതുകൊണ്ട് നമുക്ക് എന്ത് ആപത്താണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന്. ഈ നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ഡിസ്കോഴ്സ് തന്നെ, അതേ ഡിസ്കോഴ്സ് തന്നെ ഇപ്പൊ കേരളത്തിലും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. പള്ളി, അമ്പലം, അതാണ് അതിന്റെ ഏറ്റവും വലിയ.
അതെ.